Hello guys, welcome back to my channel. ഞാനിന്നിവിടെ chicken കൊണ്ടുള്ളൊരു വടയും അതിന് പറ്റിയൊരു ചട്ടിനിയുമാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ വലിയ ജീരകം ഒരു സ്പൂൺ, ഒരു സ്പൂൺ കുരുമുളക്, പാകത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഇടികല്ലിലോട്ടിട്ട് ഇടിച്ചെടുക്കുക. ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് പത്ത് കാന്താരി മുളക്, ഇഞ്ചി പുണ്ട് ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിയില അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, ഇതെല്ലാം കൂടി ഇതിനകത്തോട്ടിട്ട് നല്ലതുപോലെ കുറച്ചും കൂടെ ചതച്ചെടുക്കുക. ദാ ഇതുപോലെ ചതഞ്ഞാൽ മതി. ഇതിലോട്ട് ഇരുന്നൂറ് ഗ്രാം ചിക്കൻ ബോയിൽ ചെയ്ത് ചെറുതായി അരിഞ്ഞത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഒന്നും കൂടി ഇടിച്ചെടുക്കുക. വീഡിയോയുടെ ലെങ്ത്ത് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ ബോയിൽ ചെയ്ത് കാണിക്കാതിരുന്നത്. ബാക്കിയുള്ള ചിക്കന് നമുക്കിതുപോലെ ഇതിനകത്തിട്ട് ഇടിച്ചെടുക്കാം. ഇങ്ങനെ ഇടിച്ച ചിക്കൻ ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലോട്ട് ബാക്കി ചേരുവകളും കൂടെ ചേർത്തെടുക്കാം. എട്ട് ബ്രെഡാണ് ഞാൻ ഇതിനാവശ്യമായിട്ടെടുത്തിരിക്കുന്നത്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ബ്രെഡ് പൊടിച്ചത് ഈ മസാലയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ട് സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു മുട്ടയും ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. ഇനി ഒരല്പം ഉപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ ഉപ്പിട്ടാണ് മസാല പൊടിച്ചെടുത്തത്. ഒരു സ്പൂൺ വിനീഗറും കൂടി ആഡ് ചെയ്യുക. ഈ കൂട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ തിരുമിയെടുക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഒരു മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതിനെ ചെറിയ വടയുടെ ഷേപ്പിൽ പരത്തിയെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ് ടേസ്റ്റ്. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കുക. നല്ല ബ്രൗൺ കളറാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ വട ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കെല്ലാം ഓരോ പാത്രത്തിലോട്ട് മാറ്റാം. ഇതിന് പറ്റിയ ഒരു ചട്ടിനിയും കൂടി നമുക്ക് റെഡിയാക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി പൊരിച്ചെടുക്കാം. ചട്ടിനി ഉണ്ടാക്കാൻ ഇരുപത് കാന്താരി മുളക്, പത്ത് ചെറിയ ഉള്ളി, പാകത്തിന് ഉപ്പ് ഇടികല്ലിലോട്ടിട്ട് നല്ലതുപോലെ കുത്തിയെടുക്കുക. രണ്ട് സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye.